നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫ്രാൻസ് സന്ദർശനം അവസാനിച്ചിരിക്കുന്നു. അദ്ദേഹം വീണ്ടും രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഫ്രാൻസിൽ നിന്നും നേരെ അമേരിക്കയിൽ എത്തിയിരിക്കുകയാണ്. എന്തായാലും അമേരിക്കയിലെ സന്ദർശനം വളരെയധികം തന്ത്രപ്രധാനമാണ്. കാരണം അവിടെ ഒരു പുതിയ പ്രസിഡന്റ് അധികാരമേറ്റിരിക്കുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് ശേഷം ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ എത്തുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ ചില ഉലച്ചിലുകളുണ്ട്. മാത്രമല്ല, വ്യാപാരവും കുടിയേറ്റവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച ചെയ്ത് രമ്യമായ പരിഹാരം ഉണ്ടാക്കേണ്ടതായ കാര്യങ്ങളുമുണ്ട്. പക്ഷേ എന്തായാലും ഈ രണ്ട് സന്ദർശനത്തിലും ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരുപക്ഷെ ഫ്രാൻസിലേക്കുള്ള സന്ദർശനമാണ് എന്ന് പറയേണ്ടി വരും. എല്ലാവരും മുൻതൂക്കം കൊടുക്കുന്നത് അമേരിക്കൻ സന്ദർശനത്തെയാണ് എങ്കിലും ഈ രണ്ട് സന്ദർശനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും രാജ്യം ഉറ്റുനോക്കിയതുമായ സന്ദർശനം ഫ്രാൻസിലെ സന്ദർശനമാണ്. ഫ്രാൻസിൽ എ ഐ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോയത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചുള്ള തൻ്റെയും തൻ്റെ രാഷ്ട്രത്തിൻ്റെയും കാഴ്ചപ്പാട് ലോകമെമ്പാടുമുള്ള രാഷ്ട്ര നേതാക്കന്മാരുടെ മുന്നിൽ അദ്ദേഹം പ്രസംഗിക്കുന്നത് നമ്മൾ കണ്ടതാണ്. മോദിയുടെ വാക്കുകൾ കേൾക്കാനായി വളരെയധികം ആ, ഉത്സാഹത്തോടു കൂടി കാതോർത്തിരിക്കുന്ന ലോക നേതാക്കളെയും നമ്മൾ കണ്ടു. അവർ എത്രമാത്രം ഇന്ത്യയുടെയും മോദിയുടെയും വാക്കുകളെ ബഹുമാനിക്കുന്നു എന്നതിൻ്റെ സൂചനയായിരുന്നു ആ ദൃശ്യങ്ങൾ. എന്തായാലും എ ഐയെ കുറിച്ച് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് ലോകമെമ്പാടും വലിയ ആശങ്കകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആ ആശങ്കകൾക്ക് അടിസ്ഥാനമില്ലെന്നും വളരെ കൃത്യമായ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരു അവര അവസരമാക്കി മാറ്റാം എന്നുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു വച്ചത്. സാങ്കേതിക വിദ്യ ഒരിക്കലും തൊഴിലവസരങ്ങളെ നശിപ്പിച്ചിട്ടില്ല എന്ന് അദ്ദേഹം ചരിത്രത്തെ സാക്ഷിയാക്കിയാണ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ലോകം ആ വാക്കുകൾ ആദരവോടുകൂടി കേൾക്കുകയും ചെയ്തു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയേക്കാൾ വലിയ പ്രാധാന്യം ഇരു രാജ്യങ്ങളും നൽകിയത്, അതായത് ഇന്ത്യയും ഫ്രാൻസും നൽകിയത് ആണവോർജ വികസനവുമായി ബന്ധപ്പെട്ട മേഖലകളിലെ ചില ആ, സഹകരണങ്ങളാണ്. അതായത് ആണവോർജം ആ, ഓരോ രാജ്യത്തിനും വളരെ പ്രധാനമാണ്. കാരണം ഇന്ത്യയെ പോലുള്ള ഫ്രാൻസിനെ പോലെയുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനമാണ്. ഫ്രാൻസും ഇന്ത്യയും തമ്മിൽ ഇപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പ്രതിരോധ സഹകരണമുണ്ട്. യുദ്ധവിമാനങ്ങളടക്കം ഫ്രാൻസിൽ നിന്നും ഇന്ത്യ ഇപ്പോൾ ആ, വാങ്ങുന്നുണ്ട് എന്ന് മാത്രമല്ല, അതിൻ്റെ സാങ്കേതിക വിദ്യ കൈമാറ്റം അടക്കമുള്ളവ നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ വലിയ പ്രതിരോധ സഹകരണമുള്ള ഒരു രാജ്യവുമായി അടുത്ത് വലിയൊരു ആണവ സഹകരണത്തിന് ആ, ഒരു ചവിട്ടുപടി അല്ലെങ്കിൽ മുന്നോട്ടൊരു പദം വയ്ക്കുകയാണ് ഇന്ത്യ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇനി ഈ ആർട്ടിഫിഷ്യൽ സാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ത്യ നടപ്പിലാക്കി തുടങ്ങുമ്പോൾ, ലോകമെമ്പാടും നടപ്പിലാക്കി തുടങ്ങുമ്പോൾ തീർച്ചയായും വലിയ രീതിയിലുള്ള ഊർജത്തിൻ്റെ ആവശ്യകത അത് ആ, ഓരോ രാജ്യങ്ങൾക്കും വളരെയധികം വെല്ലുവിളിയാണ്. പ്രത്യേകിച്ചും ആ, ഉൽപാദന രംഗത്ത് ഇന്ത്യ ഒരു കുതിച്ചുചാട്ടത്തിന് ഒരുങ്ങുകയാണ്. ലോകത്തിലെ ജി ഡി പികളിൽ ഏറ്റവും ആ, വലിയ മൂന്നാമത്തെ രാഷ്ട്രമായി മാറാനാണ് ഇന്ത്യ ഇപ്പോൾ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ വലിയ ഒരു ഊർജ ആവശ്യം, ഊർജത്തിന്റെ ആവശ്യമുണ്ട്. ഈ ഊർജം നിർമ്മിക്കേണ്ടത് സുസ്ഥിരമായ രീതികളിലൂടെ ആയിരിക്കണം. അതുകൊണ്ട് തന്നെ ഒരു ക്ലീൻ എനർജി എന്ന രീതിയിൽ ആണവ ഊർജത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ആണവ ഊർജ രംഗത്ത് വലിയ താല്പര്യത്തോടു കൂടി അല്ലെങ്കിൽ ആ, വലിയ നേട്ടങ്ങൾ കൈവരിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് ഫ്രാൻസ്. സ്മോൾ മോഡുലാർ റിയാക്ടേഴ്സ്, അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് മോഡുലാർ റിയാക്ടേഴ്സ് എന്നിങ്ങനെ രണ്ട് മേഖലകളുണ്ട്. ഇത് രണ്ടും ന്യൂക്ലിയർ എനർജി രംഗത്ത് വ- അത്യാധുനികമായ സാങ്കേതിക വിദ്യകളാണ്. ഈ രണ്ട് മേഖലകൾ, എസ് എം ആർ അതുപോലെ തന്നെ എ എം ആർ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ കൈകോർക്കും, വലിയ സഹകരണം ഉണ്ടാകുമെന്ന തീരുമാനമാണ് ഫ്രാൻസും ഇന്ത്യയും തമ്മിൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആ രംഗത്ത് ഇന്ത്യയും ഫ്രാൻസും ഒരു ചുവട് മുന്നോട്ട് വച്ചിരിക്കുന്നുവെന്ന് മാത്രമല്ല, ഈ ആണവ സഹകരണ രംഗത്ത് പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കും. ഇന്ത്യ പസഫിക് മേഖലകളിലെ മൂന്നാം ലോക രാജ്യങ്ങളിൽ വികസന പദ്ധതികൾ അവതരിപ്പിക്കും. അതോടൊപ്പം തന്നെ എത്തിക്കൽ എ ഐ എന്ന് പറഞ്ഞാൽ സാമൂഹിക നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആപ്പുകൾ ഇരു രാജ്യങ്ങളും സംയുക്തമായി നിർമ്മിക്കും എന്നിങ്ങനെയുള്ള ധാരാളം പ്രഖ്യാപനങ്ങളും തീരുമാനങ്ങളുമൊക്കെ ഫ്രാൻസിന്റെ അഹ്, ഭരണാധികാരികളുമായി നടന്ന അല്ലെങ്കിൽ ഫ്രാൻസ് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായി നടന്ന ചർച്ചകൾക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്തു പറഞ്ഞു എന്ന് മാത്രമല്ല, ഈ മേഖലകളിലെല്ലാം വലിയ സഹകരണത്തോടുകൂടി മുന്നോട്ട് പോകാൻ ഇരു രാജ്യങ്ങളും തീരുമാനിക്കുകയും ചെയ്തു. ഫ്രാൻസിൽ മറ്റൊരു കോൺസുലേറ്റ് കൂടി ഇന്ത്യ തുറന്നു. അതുമാത്രമല്ല, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പതിനായിരത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഫ്രാൻസിൽ പഠനത്തിനായി എത്തുന്നത്. ഇത് വരും വർഷങ്ങളിൽ ആ, വർദ്ധിപ്പിക്കാനുള്ള ധാരണയിലും എത്തിയിട്ടുണ്ട്. മുപ്പതിനായിരത്തോളം വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം ഫ്രാൻസിൽ പഠിക്കാനുള്ള അവസരം ഒരുങ്ങും. അതോടൊപ്പം തന്നെ പ്രതിരോധ, ആ, അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ വലിയ സഹകരണം, ഇങ്ങനെ ധാരാളം ചർച്ചകൾ, അതുപോലെ തന്നെ കരാറുകൾ, ആ, തീരുമാനങ്ങൾ ഇതെല്ലാം കൈക്കൊണ്ട ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലേക്ക് ഇന്ന് ഇന്ത്യൻ സമയം ഇന്ന് രാവിലെ എത്തിച്ചേർന്നത്. തീർച്ചയായും ഇനി വരും മണിക്കൂറുകളിൽ നിർണായകമാണ്. കാരണം അമേരിക്കൻ പ്രസിഡന്റുമായി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ചർച്ചകൾ നടക്കാനിരിക്കുകയാണ്. എന്തായാലും ഇതുവരെ രണ്ടു രാജ്യങ്ങളുടെയും സന്ദർശന പദ്ധതികൾ വിലയിരുത്തിയാൽ ഫ്രാൻസുമായി നടന്ന ചർച്ചകൾ അല്ലെങ്കിൽ ഫ്രാൻസിലേക്കുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യാത്ര, അത് തീർച്ചയായും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരസ്പര സഹകരണത്തിൽ നാഴികക്കല്ലാവും. ഇരു രാജ്യങ്ങളുടെയും പുരോഗതിയിൽ വലിയ പ്രാധാന്യമുള്ള ചർച്ചകളാണ് നടന്നത് എന്ന കാര്യത്തിലും സംശയമില്ല. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.